ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഒരു കുഞ്ഞു വീഡിയോ ആണ്, പക്ഷേ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, വളരെയേറെ ഉപകാരപ്പെടുന്ന, അതായത് കോഴി വളർത്തൽ മേഖലയിലുള്ള ആളുകൾക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. കോഴികളുടെ കണ്ണിൽ പഴുപ്പ് വരിക, അത് വീർത്ത് ഇങ്ങനെ നിൽക്കുക, അല്ലെങ്കിൽ കണ്ണിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഒലിച്ചു ചാടുക, നീര് വന്ന് കണ്ണ് അടഞ്ഞു പോവുക എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കൊറൈസ പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ തികച്ചും നമുക്ക് ഫ്രീ ആയിട്ട് ഒരു ഔഷധം ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളുടെ പലരുടെയും വീട്ടിലുണ്ടാവും ഇത്. ഒരു പൂവ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ പൂച്ചെടിയൊക്കെ ആയിട്ട് നമ്മൾ വളർത്തുന്ന ഒരു ചെടിയാണ്. പലർക്കും ഇത് പറയുമ്പോഴായിരിക്കും ഓ ഇങ്ങനെ ഒരു ഉപകാരം ഇതുകൊണ്ട് ഉണ്ടല്ലോ എന്നുള്ളത് മനസ്സിലാവുക. പഴമയിലുള്ള ആൾക്കാർക്ക്, അതായത് പഴയ തലമുറയിലുള്ള ആളുകളൊക്കെ കോഴികൾക്ക് മാത്രമല്ല എന്ത് ജീവികൾക്കും, ഇപ്പോൾ മനുഷ്യർക്ക് പോലും കണ്ണിന് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പ്രയോഗിക്കുന്ന ഒരു ചെടിയാണ്. അതെന്താണെന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ആ പൂച്ചെടി എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഒരു അലങ്കാരത്തിന് വേണ്ടി പൂവ് നിറയെ ഉണ്ടാവുന്ന രീതിയിൽ ഒരു പൂച്ചെടിയായിട്ട് വളർത്താം. ഇപ്പം ഇതിനകത്ത് പൂക്കൾ നിറയെ ഉണ്ടായിരുന്നു. മഴ പെയ്ത് പൂവൊക്കെ ചീഞ്ഞു പോയിരിക്കുകയാണ്. അതിൻ്റെ മുകളിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ കണ്ട, അതൊക്കെ ചീഞ്ഞു പോയിരിക്കുകയാണ്. നിറയെ പൂവുണ്ടായിരുന്നു. നമ്മളിതിൻ്റെ ഇല നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ നീര് കണ്ണിലെ അസുഖമുള്ള കോഴികൾക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കണ്ണിലെ അസുഖങ്ങൾ മാറും. അതേപോലെ തന്നെ പൂവും ചേർക്കാം കേട്ടോ. പൂവിൻ്റെ നീരും ഉപയോഗിക്കാറുണ്ട് കണ്ണിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഇലയാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.